പതിനാറാം വയസ്സിൽ I P എല്ലിലെ കോടിപതി, ആരാണ് prayas de berman? ഓരോ I P L താരലേലവും നിരവധി കോടിപതികളെയാണ് സൃഷ്ടിക്കാറുള്ളത്. അതിൽ വിദേശ താരങ്ങളും സ്വദേശികളായ താരങ്ങളും ആരും അറിയപ്പെടാത്ത താരങ്ങളുമെല്ലാം ഉണ്ടാകും. ചിലർ അവരുടെ മൂല്യത്തിനൊത്ത പ്രകടനം പുറത്തെടുത്ത് I P എല്ലിലെ സൂപ്പർ താരങ്ങളാകുമ്പോൾ മറ്റു ചിലർ ഒറ്റ സീസണിലെ അത്ഭുതങ്ങളായി അവസാനിക്കും. അത്തരത്തിലെ ആരാധകരെ ഞെട്ടിച്ചൊരു പേരായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിലെ I P L താരലേലത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ഒന്നര കോടി രൂപ മുടക്കി ടീമിലെത്തിച്ച പതിനാറുകാരൻ prayas de Barman. I P L ചരിത്രത്തിൽ തന്നെ ടീമിലെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡും അതോടെ പ്രയാസിന്റെ പേരിലായി. വെറുതെ എണ്ണം തികയ്ക്കാൻ ടീമിലെടുത്ത താരമായിരിക്കുമെന്ന് ആദ്യം കരുതിയ ആരാധകർ പക്ഷേ ഒന്നര കോടി മുടക്കി വെറുതെ ഇരുത്താൻ ആരെയെങ്കിലും ടീമിലെടുക്കുമോ എന്ന് ചിന്തിച്ചു. എന്നാൽ ആ സീസണിൽ ചെന്നൈയോട് ദയനീയ തോൽവിയോടെ തുടങ്ങിയ ആർ സി ബി കുപ്പായത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരായ മൂന്നാം മത്സരത്തിൽ തന്നെ പ്രയാസ് പ്ലേയിങ് ഇലവനിലെത്തി ഞെട്ടിച്ചു. ചാഹലിനേറ്റ അപ്രതീക്ഷിത പരിക്കായിരുന്നു പ്രയാസിന് ലോട്ടറിയായത്. എന്നാൽ ആ മത്സരത്തിൽ സൺറൈസേഴ്സ് ഓപ്പണർമാരായ ജോണി ബെയർസ്റ്റോയും ഡേവിഡ് വാർണറും സെഞ്ചുറി നേടി നൂറ്റി എൺപത്തഞ്ച് റൺസിന്റെ ഓപ്പണിംഗ് കൂട്ടുകെട്ട് ഉയർത്തിയതോടെ പ്രയാസ് അടക്കമുള്ള ബൗളർമാർ പ്രഹരമേറ്റുവാങ്ങി. നാലോവറിൽ അൻപത്തിയാറ് റൺസ് വഴങ്ങിയ ബർമന് വിക്കറ്റൊന്നും വീഴ്ത്താനായില്ല. ആർ സി ബി കുപ്പായത്തിൽ നാലോവർ പൂർത്തിയാക്കിയ ബൗളർമാരിൽ ഏറ്റവും കൂടുതൽ റൺസ് വഴങ്ങിയതും പ്രയാസായിരുന്നു. ആ മത്സരത്തിനു ശേഷം പിന്നീട് പ്രയാസ് വീണ്ടും ബാംഗ്ലൂർ കുപ്പായത്തിൽ കളിച്ചില്ല. തുടർച്ചയായ ആറ് തോൽവികളോടെ സീസൺ തുടങ്ങിയ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ പത്തൊൻപത് താരങ്ങളെയാണ് ആദ്യ ആറ് കളികളിൽ തന്നെ പരീക്ഷിച്ചത്. അടുത്ത ലേലത്തിൽ ആർ സി ബി ടീമിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട പ്രയാസ് പരിക്കിനെ തുടർന്ന് നാലു മാസത്തോളം ക്രിക്കറ്റിൽ നിന്ന് വിട്ടുനിന്നു. പിന്നീട് I P എല്ലിൽ ഒരിക്കലും തിരിച്ചെത്തിയില്ലെങ്കിലും പഠിത്തത്തിൽ ശ്രദ്ധയൂന്നിയ ഇരുപത്തിരണ്ടുകാരനായ പ്രയാസ് അത് പൂർത്തിയാക്കിയ ശേഷം I P എല്ലിൽ തിരിച്ചെത്താനുള്ള ശ്രമത്തിലാണിപ്പോൾ. കൊൽക്കത്തയിൽ ബി എക്കാണ് പ്രയാസ് ഇപ്പോൾ പഠിക്കുന്നത്. ബംഗാൾ ടീമിന്റെ ദീർഘകാല പദ്ധതികളിൽ പ്രയാസിനും ഇടമുണ്ടെന്നതാണ് യുവതാരത്തിന് പ്രതീക്ഷ നൽകുന്ന കാര്യം. News desk youtalk.